ഉള്ള പെണ്ണാണ്.
മൂസക്കായേ, അല്ലത് ആരാണ് ആമിൻതാത്തന്റെ ഒരു പൊന്നുമോള്?
ആ. അത് മീൻ വാങ്ങാൻ വരുന്ന നമ്മൾ അമിതാത്തന്റെ മോളെ.
ഓ, നിങ്ങൾ ഇങ്ങനാണ് ഓരോരോ പാട്ടും പാടി ഓരോരോ പെണ്ണുങ്ങളെ വലയിലാക്കണല്ലേ? അവസാനം പെണ്ണുങ്ങൾ വലയിലായിട്ട് മീനിട്ട് പൈസയും തരൂല. ആ, നിങ്ങൾ ഇങ്ങനെ പാട്ടും പാടി ഇവിടെ കുത്തിരുന്നോളി.
അല്ലാണ്ട് എന്താക്കാനന്ന് നടത്താലല്ലേ.
ഞമ്മക്ക് ഹർത്താലിന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ദിവസാ.
ഏ.
നിങ്ങളൊക്കെ ഒന്ന് പൊരയിൽ നേരെ ചൊവ്വ കാണാൻ കിട്ടണ ഈ ഹർത്താലിന്റെ എന്നല്ലേ.
എന്തെങ്കിലും കച്ചവടം നടക്കുന്നുണ്ടോ? അപ്പൊ നമ്മളന്ന് മീൻ കച്ചവടത്തിന് പോയിട്ടില്ല, എത്ര പൈസ നമുക്ക് നഷ്ടവും.
കൊഞ്ച മൂസക്കായി, നിങ്ങൾ എന്നും ഈ മീൻ കച്ചവടത്തിന് തന്നെയല്ലേ പോണത്? ഒരു ദിവസെങ്കിലും മീനാ ചെല്ലാൻ നിങ്ങൾക്കൊന്ന് പൊരേ കുത്തിരുന്നൂടെ?
ഇവിടെ കുത്തിരുന്നിട്ട് എന്താണ് പാത്തു അന്റെ ഈ വളിഞ്ഞ മോന്ത കാണാനോ? ഈ പേപ്പറും കിടക്ക്, പേപ്പർ വായിക്കട്ടെ.
പേപ്പർ അല്ലേ കിടക്കണേ? ഇനി തട്ട് നിങ്ങളെ കയ്യിൽ കൊണ്ട് തരണോ നമ്മള്? ഇതാ ഉറക്ക വായിക്ക്, ഞമ്മളെ വായനയും കൂടി ഈലായിട്ട് കയ്യേട്ടെ.
അല്ലാണ്ട് ഈ ഒറ്റക്ക് പത്രം വായിച്ചിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ലേ? ആ പാത്തു ഇങ്ങോട്ട് നോക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി റിയാലിറ്റി ഷോ തുടങ്ങണെന്ന്.
ഏത് ചാനലില്?
ഫ്ലവേഴ്സ് ചാനലില്ലേ?
ആ പുതിയ ചാനലിലോ?
ആടി ഏതു നേരം ഇങ്ങനെ തുള്ളിക്കളിക്കുന്ന ഒരാളില്ലേ, ഈ റബ്ബർ പാൽ കുടിച്ച മാതിരി, ശ്രീകണ്ഠൻ നായരെ ചാനലിൽ.
ആ, അയാളെ ചാനലിലോ? എന്നാ നമുക്ക് എന്തായാലും പങ്കെടുക്കണോ. എന്തേത്തെ സമ്മാനം നോക്കി.
50 ലക്ഷത്തിന്റെ ഫ്ലാറ്റ്.
ഓഞ്ച റബ്ബേ, 50 ലക്ഷത്തിന്റെ ഫ്ലേറ്റോ? ഫ്ലേറ്റ് കിട്ടിയാ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ മുസക്കായെ?
എനിക്കെന്തോ അറിയില്ല പാത്തു, എനിക്ക് ഫ്ലാറ്റിനോട് വലിയൊരു താല്പര്യമില്ല.
എന്തേ?
ഈ ഫ്ലാറ്റിലാകുമ്പോ നമുക്കൊന്ന് കുൽക്കുഞ്ഞ് തുപ്പാനുള്ളൊരു സ്ഥലം, ഒരു മുറ്റല്ലല്ലോ. എനിക്ക് അടിച്ചാലും മുറ്റുണ്ടാവില്ല.
ഓഞ്ച മൂസക്കായി, നമ്മൾ എന്തിനാ കൊൽക്കുഞ്ഞ് തുപ്പാനൊക്കെ നിക്കണത്? നമ്മക്ക് ഈ ഫ്ലാറ്റ് മറിച്ച് വിറ്റൂടെ? മറിച്ച് വിറ്റ് കിട്ടണ പൈസേനെ കൊണ്ട് നമുക്ക് റസിയന്റെ കല്യാണം നടത്താം, ചെറിയൊരു പൊര വാങ്ങാം, ബാക്കിയുള്ള പൈസ നമുക്ക് ബാങ്കിലൂടാ. എങ്ങനെയുണ്ട് ഐഡിയ?
അത് ഗംഭീര ഐഡിയ ആണല്ലോ പാത്തു.
നമുക്ക് എന്താണെങ്കിലും ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണം. നിങ്ങൾ ബാക്കിയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് വായിക്കേ.
ആ ഇതിൽ പങ്കെടുക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ സംഗീത ബോധമുള്ളവരായിരിക്കണം. ആ ബോധം ഉണ്ടോ പാത്തു?
പിന്നല്ലാണ്ട് നിങ്ങളല്ലേ നേരത്തെ പാട്ട് പാടിയത്?
ഏ
പാട്ട് പാടാൻ അറിയണേനാണ് സംഗീത ബോധം എന്നൊക്കെ ഓല് പറയണത്.
ആണോ?
നിങ്ങൾക്ക് അറിയാവുന്ന സംഗതികളൊക്കെ ഇട്ടാട്ട് പാടിയാ മതി, താളൊന്നും നോക്കണ്ട.
അത് നമ്മൾ പാടും, ഒന്നൊന്നല്ല, എത്ര പാട്ട് വേണമെങ്കിലും നമ്മൾ പാടും.
നമ്മളെ കുറിച്ചുള്ള പാട്ട് പാടി.
ഏത്?
വെളുത്ത പെണ്ണ്.
അഞ്ച് വെളുത്തിട്ടാ?
പിന്നല്ലാണ്ട്
ഇതൊക്കെ വെളുപ്പാണോ പാത്തു? അപ്പൊ വെളുത്ത പെണ്ണുങ്ങളെ പറ്റി ഞാൻ എന്ത് പാടൂ?
നിങ്ങൾ പാടുന്നുണ്ടെങ്കിൽ പാടി.
ആ പാടാ. വെളുത്ത പെണ്ണേ വെളുത്ത പെണ്ണേ മനസ്സിലെന്താണ്, എന്റെ മനസ്സിലെന്താണ്?
വെളുക്കുവോളം കണ്ട കിനാക്കൾ മനസ്സിലുണ്ടല്ലോ, നമ്മളെ മനസ്സിലുണ്ടല്ലോ.
അത് ഉസാറായിക്കണില്ലേ പാത്തു?
അത് നന്നായിക്കണ്, പക്ഷെ നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യണത്.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ആ
അടുത്ത വായിക്ക് എന്താണെന്ന്?
പാത്തു ഇനി എന്താ എഴുതിയെന്നറിയോ? അഭിനയ നൈപുണ്യം വേണമെന്ന്. അതിന്റെ നൈപുണ്യവും
നൈപുണ്യം എന്ന് പറഞ്ഞാല് കൈപുണ്യം പോലെ ഒരു സാധനം, അതായത് കഴിവ്, അഭിനയത്തിലുള്ള കഴിവ്.
ഓ, അഭിനയിക്കാനുള്ള കഴിവാ.
ആ ആ എന്താ പ്രശ്നം?
ആദ്യം അപ്പൊ നമ്മൾ ഇടങ്ങറാവുക. എന്തെത്തെ കാട്ടഞ്ഞായി
നമ്മൾ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു രംഗം നമ്മൾ കൊണ്ടാവുന്നോണ്ടാട്ട് അഭിനയിച്ചാ മതി.
സിനിമയിലതോ?
ആ, അങ്ങനാണെങ്കിൽ തന്നെ നമ്മളിപ്പോ ഏതെടുക്കും?
ഏതെടുക്കുക?
ആ, മണിച്ചിത്രത്തായി.
മണിച്ചിത്രത്തായോ?
ആ, മണിച്ചിത്രത്തായിൽ നിങ്ങൾ കോടീശ്വരനും ഞാനും ഗംഗയും.
ഞാൻ കോടീശ്വരനല്ല, ഞാൻ മീൻകാരനല്ലേ.
ഏയ്, അതല്ല, സുരേഷ് ഗോപി.
നമ്മൾ സുരേഷ് ഗോപിയോ? എന്റെ റബ്ബേ, ഇജ്ജാരാണപ്പോ?
നമ്മൾ ശോഭന.
ശോഭനയോ?
ആ.
ഇജ്ജോ?
ആ.
എന്റെ ശോഭന ഉണങ്ങിപ്പോയി. ശോഭനന്റെ പകുതി കിച്ച മുറിച്ചാ നീ.
ദാ മൂസക്കായെ, മൂട്ട പോലത്തെ നിങ്ങളെ നമ്മൾ സുരേഷ് ഗോപി ആക്കിയില്ലേ? അന്നപ്പോ നമ്മളെ ശോഭനയാക്കണോ? ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണോ?
ഓ, സമ്മതിച്ച്. അപ്പൊ നമ്മൾ സുരേഷ് ഗോപി, ഈ ശോഭന. ആ, നീ കഥ പറ.
നമ്മളെ പേര് ഗംഗാന്ന് കേട്ടോ.
ആ.
നമ്മള് അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവുകയ്ക്കും. അന്നപ്പോ നിങ്ങൾ വന്നിട്ട് ചോദിക്കണോ, ഗംഗ ഈ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം.
ആ.
അന്നപ്പോ നമ്മൾ ഇങ്ങനെ സ്ഥലത്തേക്ക് പോകുകയെന്നറിയാം. അപ്പൊ നിങ്ങൾ അറിയും പോണ്ടാന്നറിയണം.
ആ.
നമ്മൾ എത്ര നിങ്ങളോട് സമ്മതം ചോദിക്കണോ അന്നപ്പൊക്കെ നിങ്ങൾ പോണ്ടാ പോണ്ടാന്ന് നിങ്ങൾ സമ്മതിക്കരുത്.
ആ.
ചോദിക്ക് എങ്ങോട്ടാ പോണേ?
അല്ല പത്തു, ഇജ്ജ് എങ്ങോട്ടാ പോണേ?
ഏയ്, അതല്ല, ഗംഗ.
ആ ഗംഗ. ആ ഗംഗ, ഇജ്ജ് എടുക്കാ പോണത്?
ഗംഗ ഇജ്ജ് എടുക്കാ പോണല്ല.
ഏ?
ഗംഗ നീ ഇപ്പൊ എവിടെ പോണു?
ആ, അങ്ങനെയാണ്. ഗംഗേ, ഇജ്ജിപ്പോ എവിടെയാ പോന്നത്?
നമ്മൾ പറഞ്ഞില്ലായിരുന്നോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നീ?
ആ, അതിന് പോണ്ട.
ആ, എന്താ നമ്മൾ പോയാലേ?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
അന്നെ കൊന്നീ എന്റെ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേൻ.
പാത്തോ, ഇതിൽ ഞമ്മക്ക് നല്ല മാർക്ക് കിട്ടോ. അല്ല, എന്റെ സുരേഷ് ഗോപി എങ്ങനെ?
സത്യം പറയാൻ മൂസക്കായി ഭയങ്കര മോശം. നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ അഭിനയവും കുഴപ്പമില്ല. അടുത്ത എന്താണെന്ന് വായിക്കി.
അടുത്തത് പഠിച്ച റബ്ബേ പാത്തോ, ഡാൻസ് അറിയണം പോലെ എടങ്ങറാവല്ലേ ഇവള്.
എങ്ങനെ എടുങ്ങേറി? നമ്മൾ പഠിപ്പിച്ചു തരാം, ഒരു കുഴപ്പമില്ല.
ഡാൻസ് ഒന്നും ഞമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല പത്തുവോ.
പറ്റും മൂസക്കായേ, ഈ അയിലയും മത്തിയൊക്കെ പഠിക്കണ മാതിരിയായിട്ട് പഠിച്ചാ മതി. അതാണ് ഇപ്പോഴത്തെ ഡാൻസ്.
അല്ല, അതിനിപ്പോ ഏതാ പാട്ട്?
രണ്ട് ടൈപ്പിലുള്ള ഡാൻസ് ഓല് ചോദിക്കും, പഴയതും പുതിയതും.
ആ.
നമുക്ക് ആദ്യം പഴയത് കളിക്കാം.
ആ.
ആ മൊബൈൽ ഇങ്ങോട്ടേരി, പാട്ട് കേട്ടെ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ആ, ഇത് നിങ്ങൾ ഉസാറായി ചെയ്തിട്ട്, നിങ്ങളൊരു പഴയ മനുഷ്യനാണല്ലോ.
ഏ. ഏ.
ഇനി ഫാസ്റ്റ് നമ്പർ.
അല്ല, ഇതിനെന്താ കളിക്ക പത്തുവോ?
നമ്മൾ പറഞ്ഞില്ലേ മീൻ പഠിക്കണ മാതിരി ഇങ്ങനെ പഠിക്കുക, അങ്ങനെ കുലുക്കൂടി. ആ, ഇവിടെ കുലുക്കി.
ആ ആ ആ ആ.
അല്ലോ.
അല്ലോ എന്റെ അമ്മോ.
പാത്തുവോ, ഞമ്മളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാ കൂടൂല മോളെ.
ആ. ഒരു ഫ്ലാറ്റിന് വേണ്ടിയിട്ടല്ലേ മൂസക്കായേ നമുക്ക് അങ്ങോട്ട് കഷ്ടപ്പെടാ, കുറച്ചായിട്ട് കുളിക്കാൻ പോരേ.
ആ. ആ, ആയിക്കോട്ടെ.
ഹലോ, ഇനി അടുത്ത നിബന്ധന വായിച്ചൂടി.
ആ, വായിക്കാം.
ആ.
അടുത്തത് പാത്തുവോ?
ഹലോ, എന്തേതാണേ?
അവസാനം ഒരെഴുതി എന്താണെന്നറിയോ?
എന്തേതാ? ഏ?
35 വയസ്സിന് താഴെയുള്ള ദമ്പതിമാർക്ക് ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന്.
ഹലോ,
അല്ല പാത്തു, അനക്ക് എത്ര വയസ്സായി ഇപ്പോ?
നമുക്ക് 33.
എനിക്ക് 44 പാത്തു.
ഓ, പോലത്തെ ഒരു വയസ്സിന് കെട്ടിയിക്കോട്ടെ, നമുക്കിപ്പോ ഫ്ലാറ്റ് നഷ്ടപ്പെട്ട് ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ കൂടെ പോയാ മതിയായിരുന്നു. എന്നാ ഫ്ലാറ്റ് കിട്ടിയായിരുന്നു.
ഇനിയിപ്പോ എന്താക്കും പാത്തു?
നിങ്ങളെ 44 വയസ്സും പിടിച്ചിട്ടേ ആട് കുത്തിന്നോലെ ഹാർത്താലല്ലേ?
എന്തൊക്കെ ഫ്ലാറ്റ് കിട്ടണ്, അത് മറിച്ച് വിൽക്കണ്, എന്നിട്ട് റസിയാന്റെ കല്യാണം നടത്തണ്, വേറെ ചെറിയ വീടെടുക്കണ്, ബാക്കിയുള്ളത് ബാങ്ക് കൊണ്ടിടുന്നു. ഹേ, ഇത് തായെന്ന് മുകളിലേക്ക് വായിച്ചാൽ മതി. എന്നാ ഈ അടങ്ങറൊന്നുമില്ലേ, എല്ലാം കൂടി കുലുക്കി തക്കി ആയിപ്പോ.